ഇപ്പോൾ ഏതെല്ലാം ഇനം തൈകളാണ് ഇവിടെയുള്ളത്?
നമ്മളിതിൽ പെപ്പർ തെക്കൻ ടൂവ്, പന്നിയൂർ ഫൈവ്, സെവൻ, എയ്റ്റ്, വിജയ് അങ്ങനെയുള്ള ആ വ്യത്യസ്തങ്ങളായ ഇനങ്ങളുണ്ട്.
ആ ആ ആ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മേലേചിന്നാറിലെ ഉപ്പൻമാക്കൽ കാർഷിക നഴ്സറിയിലാണ്. ഈ കാർഷിക നഴ്സറിയിലെ പ്രധാനപ്പെട്ട ഇനമാണ് കുരുമുളക് തൈകൾ. നമസ്കാരം.
നമസ്കാരം.
ഈ കുരുമുളക് തൈകളൊക്കെ ഏത് രീതിയിലാണ് നമ്മൾ കൂടുതൽ വ്യാപിപ്പിക്കുന്നത്, വർദ്ധിപ്പിക്കുന്നത്?
അത് ഞാൻ നേരത്തെ ഈ സാധാ രീതിയിൽ കുരുമുളക് ധാരാളമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളാണ്.
ആ,
ഇപ്പോൾ അത് ആ റൂട്ടൊന്ന് വിട്ടിട്ട് സർപ്പൻ്റെ മുകളിൽ കുറേ തൈ ഉണ്ടാക്കുക.
നാഗപതിയൻ.
നാഗപതി. ആ ഇതിൻ്റെ ഒരു മേന്മ എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള തൈ നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ആ, എന്താ ഇതിൻ്റെ ഒരു മേന്മ? ആ,
ഒന്നാമത് ഒന്ന് നല്ല ബെറ്റർ ക്വാളിറ്റി തന്നെ ഉണ്ടാക്കാൻ പറ്റും, സൈസ്.
ഓ ശരി. ആ,
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഗ്യാരണ്ടി ആയിട്ടും നമുക്ക് ഏത് സമയത്തും തൈ കൊടുക്കാൻ പറ്റും.
ഓ,
കുരുമുളക് തൈ ഏത് സമയത്തും നമുക്ക് കൊടുക്കാൻ പറ്റും
അപ്പൊ നനച്ച് പരിപാലിക്കാൻ താല്പര്യമുള്ളവർക്ക് നനച്ച് പരിപാലിക്കാൻ തൈകൾ കൊണ്ടുപോയിട്ട്.
തൈകൾ കൊണ്ടുപോയിട്ട്. ആ ഇതെല്ലാം പന്നിയൂർ ഫൈവ് ആണിത്, ഫൈവ് ആണ്.
ആ, ഇതെല്ലാം പന്നിയൂർ ഫൈവ് ആണ്. ആ,
ഇതിൻ്റെ കട്ട് ചെയ്ത തൈ ആയിരിക്കുന്നത്,
ഓ, പന്നിയൂർ ഫൈവ് കട്ട് ചെയ്താണിത്.
കട്ട് ചെയ്ത് മുളച്ച് മുളച്ച് തൈയാണ് ഇരിക്കുന്നത്.
ആ, ഈ തൈകൾക്കെല്ലാം വ്യത്യസ്ത വിലയാണോ?
വ്യത്യസ്ത വിലകളില്ല.
ആ ആ
അതായത് ഇത് അമ്പത് രൂപ, മറ്റേ പെപ്പർ തെക്കൻ ടു അറുപത് രൂപ,
ആ,
അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്.
അത് ശരി.
ഇത് പന്നിയൂർ റേറ്റാണ് കാണുന്നത്, റേറ്റ് പന്നിയൂർ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കരിമുണ്ടയും പന്നീറും കൂടെ മിക്സാണ്.
ആ, ഇത് പന്നിയൂർ എയ്റ്റ് ആണ്. അപ്പോൾ പന്നിയൂർ ഫൈവ്. ആ, ഓ ശരി.
അത് കണ്ടാൽ കരിമുണ്ട കൊടി പോലെ തന്നെ തോന്നും.
ആ,
കരിമുണ്ടയേക്കാൾ ബെറ്ററാണ് അതിൻ്റെ ആദായം, ചരടും നീളമൊക്കെ.
അത് ശരി.
ആ പിന്നെ മറ്റൊരു കാര്യം, ഇത് കാണുന്നത് വിജയ് വിജയ് വിജയ്.
വിജയാണ്.
ആ
അത് ശരി. സർവകലാശാലയുടെ ഇനമാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ. അല്ല, നമ്മുടെ ഇരിക്കുന്നതിൽ ഈ പെപ്പർ തെക്കൻ ടു ഒഴികെ ബാക്കി മുഴുവൻ സർവകലാശാലയുടെ ഇനങ്ങളാണ്.
ആ, അത് ശരി.
ആ അതായത് ഇത് ഗിരിമുണ്ട, ഗിരിമുണ്ട എന്ന് പറഞ്ഞാൽ കരിമുണ്ടല്ല, ഗിരിമുണ്ട.
ആ, കരിമുണ്ടയല്ല, ഗിരിമുണ്ട.
ഈ ഗിരിമുണ്ടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാരായക്കൊടിയും നീലമുണ്ടിയും കൂടെ മിക്സാണ്.
ഓ,
അത് കണ്ടാൽ നീലമുണ്ടിയുടെ തനി ലുക്കുണ്ട്, ഏഹ് നാരായക്കൊടിയും നീലമുണ്ടിയും കൂടെ ലുക്കാ മിക്സാ.
ആ ആ, ഈ സർപ്പന്റെയും വഴി ഉണ്ടാക്കുന്ന ഈ തലകൾ നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾക്കുള്ളിൽ ഇത് വളർന്ന മരത്തിൽ കയറി?
ഇത് ഹൈ സ്പീഡാണ്, മറ്റുള്ള തൈ പോലെയല്ല.
ആ ആ,
ഇതിനൊരു ഇടവേളയില്ല, നോ മിനിറ്റ് കൊണ്ട് കയറും.
അത് ശരി,
എന്നാലും ഈ വർഷം വെക്കുന്ന കുരുമുളക് എന്ന് അടുത്ത വർഷം ചരടുണ്ടാവും, അടുത്ത വർഷം ചരടുണ്ടാവും, വേഗം പടർന്നു കയറും.
അത് ശരി. വേഗത്തിൽ പടർന്നു കയറും.
അതിൻ്റെ തൈകളുടെ ഒരു സ്പീഡ് കാണിച്ചു തരാൻ നമ്മളിവിടെ തൈ എടുത്തിട്ട്, അതായത് ഒന്ന് കവർ ചേഞ്ച് ചെയ്ത് കൂടെ വെക്കുന്നത്.
ആ ആ, ഓ, ഈ ചെറിയ കവറിൽ നിന്ന് വലിയ കവറിലേക്ക് മാറ്റുന്നുണ്ട്.
ആ വലിയ കവറിലോട്ടൊന്ന് മാറ്റും.
ആ
മാറ്റി കഴിയുമ്പം ഇതാ ഇതുപോലെ ഗ്രോത്തായി നല്ല ഹൈ സ്പീഡായി വരും.
ആ, ഇതേതിനോ?
ഇത് പെപ്പർ തെക്കൻ ടു ടു ആ
Pepper തെക്കൻ ടു.
അപ്പൊ നമ്മളിത് കട്ട് ചെയ്ത് ഇങ്ങനെ വലിയ കവറിലേക്ക് വെച്ച് കഴിയുമ്പോഴേക്കും, ഇത് ഈ വലിയ കവറിലേക്ക് വെച്ചിട്ട് എത്ര നാളായി?
ആ അതെ അതെ. ഇതിപ്പോ ഒരു മുപ്പത് ദിവസത്തെ താഴെയായുള്ളൂ.
ഓ ശരി.
ആ ഇത് കൊടുക്കാറായി, കൊടുത്തോണ്ടിരിക്കുക.
ഇതിപ്പോ കൊടുക്കാറായോ?
ഈ തൈ നാളെ കയറി പോകുന്ന തൈയാ.
അത് പന്നിയൂർ സെവനാണ്.
അത് പന്നിയൂർ സെവൻ. ആ പന്നിയൂർ സെവൻ, പന്നിയൂർ ഫൈവ്, പന്നിയൂർ എയ്റ്റ്, വിജയ്, ഗിരിമുണ്ട, ഇത്രയും വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ഗിരിമുട്ട കുടിച്ചേട്ടാ. അപ്പൊ ഈ സെക്ഷനോ?
ഇത് ഇത് നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറായ തൈ മാറ്റി വെച്ചിരിക്കുന്ന.
ഓ ശരി.
ആ ഇത് അപ്പുറത്തെ ഇത് പെപ്പർ തെക്കൻ ടു, പെപ്പർ തെക്കൻ ടു തന്നെയാണിത്.
ഇതേതിനുവാ? ആ,
ഇതിനകത്ത് വിൽപ്പനയ്ക്ക് തയ്യാറായതും ഓടിച്ചുകൊണ്ടിരിക്കുന്നതുമായ തൈകളാണ്.
ഇവിടെ ഈ തട്ടിനകത്ത് വെച്ചിരിക്കുന്നതോ?
തട്ടിനകത്ത് വെച്ചിരിക്കുന്ന അത് എല്ലാ സൈസും ഉണ്ട്.
ആ
മാറി മാറി നമ്മൾ ഇച്ചിരി സ്പേസിന്റെ കുറവ് കാരണം കൊണ്ട് ഓൺലൈൻ വെച്ചിരിക്കുന്നേ ഉള്ളൂ.
ആ ആ ഓ ശരി ശരി.
ആ
അപ്പൊ ഇപ്പൊ കൊണ്ടുപോയാൽ നടാം.
ഇപ്പൊ ഇപ്പൊ കൊണ്ടുപോയി നടാം.
ഇപ്പൊ ഏത് സീസണിലും നടാം.
ആ ഏത് സീസണിലും നടാം. ഏത് സമയത്തും നമ്മുടെ കുരുമുളക് ഉണ്ടാവും. ആ ഇതിന്റെ ഏറ്റവും ഒരു മെയിൻ ഒരു കാര്യം, ഏത് സമയത്തും കുരുമുളക് ഉണ്ടാവും.
ഓ ശരി ശരി. ആ,
നല്ല വലിപ്പമുള്ള നല്ല നല്ല സ്റ്റാൻഡേർഡുള്ള തൈ കൊടുക്കാൻ പറ്റും.
അപ്പൊ അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് ഇനങ്ങൾ നമുക്ക് ഉപ്പമാക്കൽ നഴ്സറിയിൽ വന്നാൽ കിട്ടും.
ആ ആ കിട്ടും കിട്ടാം കിട്ടും.
അത് ഏതാണ്ട് ആറോളം അല്ലേ?
അത് തന്നെയല്ലേ മുൻ വർഷങ്ങളിലെല്ലാം ഒരു സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഏത് സമയത്തുണ്ട്.
ഇനിയിപ്പോൾ ഏത് സമയത്തും ഉണ്ടാവും. അതാണ് ഒരു വളരെ പ്രത്യേകത.
പ്രത്യേകത.
ആ.